ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിരവധി ചന്ദനമോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ള രണ്ടുപേരെ അഞ്ചൽ വനപാലകർ അറസ്റ്റ് ചെയ്തു. കൊല്ലം ഉമയനെല്ലൂർ സ്വദേശി നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള മുജീബ, പാലക്കാട് നെല്ലായി സ്വദേശി നാൽപ്പത് വയസ്സുള്ള അബ്ദുൽ അസീസ് എന്നിവരെയാണ് അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എസ് ദിവ്യയുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസ് പരിധിയിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളിലായിട്ടാണ് ഇപ്പോൾ പ്രതികൾ പിടിയിലായിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികളുടെ പുരയിടങ്ങളിൽ നിന്നും ഉൾപ്പെടെ നിരവധി ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയിട്ടുള്ള പ്രതികളെ പിടികൂടുന്നതിനായി പ്രത്യേക സംഘം രൂപീകരിച്ച് വനം വകുപ്പ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് കേസിലെ പ്രധാനി അബ്ദുൽ അസീസ് പാലക്കാടുള്ളതായി വനം വകുപ്പിന് രഹസ്യ വിവരം ലഭിക്കുന്നത്. ഇതേ തുടർന്ന് പാലക്കാടെത്തിയ സംഘമാണ് ഇയാളെ പിടികൂടുന്നത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലത്ത് നിന്നുമാണ് മുജീബിനെ പിടികൂടുന്നത്. കൊല്ലം അയത്തിൽ, കുറ്റിച്ചിറ മേഖലകളിൽ നിന്നും കവർച്ച ചെയ്ത മൂന്ന് കേസുകളിലാണ് പ്രതികളെ പിടികൂടിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇവർ ചന്ദനക്കടത്തടക്കം നിരവധി വനം കേസുകളിൽ പ്രതിയാണെന്ന് റേഞ്ച് ഓഫീസർ എസ് ദിവ്യ പറഞ്ഞു. അഞ്ചൽ പരിധിയിൽ നിലവിൽ മൂന്ന് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾ കൂടുതൽ കവർച്ചകൾ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്നും റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി.
കിടപ്പുണ്ടായിരുന്നു.
ആ നിലവിൽ വാറണ്ടിലുള്ള പ്രതികളാണ്.
അവിടെ എവിടുന്നാണ് ഇവർ ഇവരെ പിടിച്ചത്? എവിടുന്നാണ്?
ഇവർ പ്രധാനമായിട്ടും ഈ ഓപ്പറേഷൻ നടക്കുന്നത് കൊല്ലം കൊല്ലം കോർപ്പറേഷൻ ഏരിയ, കിളി കിളികൊല്ലൂർ, കുണ്ടറ ആ ഭാഗത്തുള്ള സ്വകാര്യ ചന്ദന മേഖലയിലാണ് സാധാരണ ഇവർ ഫോക്കസ് ചെയ്യാറുള്ളത്. അപ്പം നിലവിൽ ഇവരെ കിട്ടിയിട്ടുള്ളതും പാലക്കാട് ഏരിയയിൽ നിന്നാണ് ഒരു പ്രതിയെ കിട്ടിയത്. നമ്മൾ രാത്രി നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ അവിടെ ചെന്ന് അവരുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് അങ്ങനെ പിടികൂടുകയായിരുന്നു.
ഈ
മുജീബ് എന്ന് പറയുന്ന പ്രതിയെ കിട്ടിയത് കൊല്ലം ജില്ലയിൽ നിന്നാണ്.
ഇവർക്ക് നിലവിൽ നേരത്തെ കേസുകൾ
നിലവിൽ കേസുകളുണ്ട്. ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ചന്ദന കേസ് രണ്ടായിരത്തി പതിനാല് മുതലേ ചന്ദന കേസിലെ പ്രതികളാണ്. പല അഞ്ചൽ റേഞ്ച് മാത്രമല്ല, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഇവർക്ക് കേസുകളുണ്ട്. ഈ അബ്ദുൾ അസീസും മുജീബും ഇവർ ചെയ്ത കുറ്റം സ്വകാര്യ പറമ്പിൽ നിന്നും ചന്ദനമരം വെട്ടി അത് കടത്തിക്കൊണ്ട് പോയി എന്നുള്ള കുറ്റത്തിനാണ് നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾക്ക് വേണ്ടിയിട്ട് കോടതിയിൽ കൊടുക്കുന്ന പ്രൊസീജിയറാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ തുടരന്വേഷണത്തിന് വേണ്ടി റിമാൻഡിൽ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി ആർ ആർ ടിയിലെ സ്റ്റാഫ് അംഗങ്ങളും കരവാളൂർ സെക്ഷൻ സ്റ്റാഫ് അംഗങ്ങളും കൂടെ ചേർന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ ഓപ്പറേഷനിലാണ് ഈ പ്രതികളെ പിടിക്കാൻ സാധിച്ചത്.
കൊല്ലം കിളികൊല്ലൂർ, കുണ്ടറ ഉൾപ്പെടെ നിരവധി ഇടങ്ങളിൽ നിന്നും ഇവർ ചന്ദനം കവർച്ച ചെയ്തതായി വനം വകുപ്പിന് സൂചന ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലം പരവൂർ മേഖലയിൽ നിന്നും ചന്ദനം കവർച്ച ചെയ്തതിന് പിടിയിലായ അബ്ദുൽ അസീസ് കേസിൽ ജാമ്യമെടുത്ത ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. ഈ കേസിൽ ഇയാൾക്കെതിരെ കോടതി അറസ്റ്റ് വാറണ്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചന്ദനം കടത്തിയ കാറും വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, അഞ്ചൽ.